നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ karimanal kartha പെടുവല്ലോ,
ഇടിക്കുട്ടില
ഇടിക്കൂട്ടിലാണിപ്പം ഉള്ളത്. എനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നും അതുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. 2 തവണ ഇഡിയുടെ നോട്ടീസ് കിട്ടി. അദ്ദേഹം പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞു.
വയ്യ,
അങ്ങനെ ഇഡി ഒരു തീരുമാനത്തെത്തി, വയ്യാത്ത ഒരാളെ വെറുതെ വിളിച്ചുകൊണ്ടെന്ന് ബുദ്ധിമുട്ടിക്കരുതെന്നും അദ്ദേഹം ആലുവ വരെയല്ലേ പോണ്ടു, അപ്പോൾ എറണാകുളത്തുനിന്ന് ആലുവ വരെ പോവുക എന്ന് പറയുന്നത് ഒരുപാട് വലിയ ബുദ്ധിമുട്ടില്ല, ഇഡിക്ക് ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടിക്കരുത്, വലിയ ബുദ്ധിമുട്ടില്ല,
അങ്ങനെ ഇന്ന് രാവിലെ ഇദ്ദേഹം ഇഡിനെ വിളിച്ചു പറഞ്ഞു എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുമ്പം തന്നെ ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നു. കർത്ത കതവ് തുറക്കുന്നു, വാതിൽ തുറക്കുന്നു, ഒരു 3-4 പേര് നിൽക്കുന്നു.
വാതിൽ തുറക്കുന്നു, അത്യന്തം നാടകീയം.
ആരാ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഉള്ളിലേക്ക് കയറട്ടെ എന്ന് ചോദിച്ചു. ആ കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. പിന്നെയും ചോദിച്ചു ആരാന്ന്. എന്നിട്ട് പറഞ്ഞു ഇഡി എന്നാണ് എന്ന്. അങ്ങനെ ഉച്ച തൊട്ട് ചോദ്യം ചെയ്യലിന് കർത്ത ഇരിക്കുകയാണ്. കർത്ത മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അതെ,
എന്താവും ഈ ഇഡിയും അതുപോലെ തന്നെ മാസപ്പടിയും കരിമണലും?
അല്ല, ഞാൻ ഇക്കാര്യത്തിൽ നേരത്തെ നമ്മൾ പലതവണ ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം, സത്യം അങ്ങ് പറഞ്ഞാൽ മതി, ഒറ്റ തവണ പറഞ്ഞാൽ മതി.
ഒറ്റ തവണ പറയേണ്ടത് സത്യം,
എല്ലാ കാര്യത്തിലും ഇതാണല്ലോ സംഭവിച്ചത്. നമ്മൾ നേരത്തെ പോലെ പറഞ്ഞ പോലെ ബോംബ് സ്ഫോടനം ഉണ്ടായാലും സത്യം പറഞ്ഞാൽ മതി. ഈ തള്ളിപ്പറയലും ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയലും ഒപ്പം നിൽക്കലും അതിനുശേഷം തള്ളിപ്പറയലും ഇതൊന്നും നടത്തണ്ടല്ലോ. ഇതെന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ
അതിന് പല നടപടികളുണ്ടാവും. ആ നടപടി അങ്ങ് നേരിട്ട പ്രശ്നം കഴിഞ്ഞു. ഇതിങ്ങനെ വെച്ച് പെരുപ്പിച്ച് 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 അതാണല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ തോമസ് ഐസക്ക് രക്ഷപ്പെട്ടത് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ്. ഞാൻ പിന്നെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തോ കുടുങ്ങുമെന്നുള്ള അർത്ഥത്തില. ഇതവിടെ പോയി കഴിയുമ്പോഴല്ലേ ഇതെന്താണെന്ന് അറിയണേ, എന്താണ് യഥാർത്ഥം. അതന്നെ ഇപ്പൊ കർത്തയ്ക്ക് സംഭവിച്ചോണ്ടിരിക്കും.
അല്ല, ഇപ്പൊ കർത്ത ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പിന്നെ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് SFIOയുടെ അന്വേഷണവും അതുപോലെ തന്നെ EDയുടെ അന്വേഷണവും നിർത്തിവെക്കണമെന്നും ഈ IT department പിടിച്ചെടുത്ത ചില രേഖകളുണ്ട്. അദ്ദേഹം അത് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കുറെ രേഖകൾ അദ്ദേഹത്തിനൊക്കെ നേരത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ടുണ്ടായ രേഖകളിൽ ചില രഹസ്യ സ്വഭാവം ഉണ്ടെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും ഈ രേഖകളൊന്നും ഈ അന്വേഷണ ഏജൻസിക്ക് കൈമാറരുത് എന്നും ഇനി അഥവാ കൈമാറി പോയിട്ടുണ്ടെങ്കിൽ അത് ഈ അന്വേഷണത്തിന് ഉപയോഗിക്കരുതെന്നും അത് അടിയന്തരമായി അവരെ വിലക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി കൊടുത്തിട്ടുണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ.
കഴിയുമ്പോ അല്ല, പിന്നെ എന്താണ് ഇത് ചെയ്യേണ്ടത്?
അല്ല, ഇത് കൊടുത്താൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ പ്രത്യാഘാതമാണ് കേരളത്തിലെ ജനങ്ങൾ കേൾക്കാൻ വേണ്ടി തയ്യാറുള്ളത്.
ആൾക്കറിയേണ്ടത്. അതെ, എന്താണ് ഇതിന്റെ പ്രത്യേകത കാത്താണ് എല്ലാവരും ഇരിക്കുന്നത്.
അതെ അതെ. അപ്പൊ
അതൊന്നും ഇല്ലാന്നാണല്ലോ ഇവര് പറയുന്നത്.
അല്ല, ഇതൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ഇപ്പം നമുക്കറിയാം, ഇപ്പം SFIO case എടുത്ത സമയത്ത് veena vijayan എന്താ ചെയ്തത്?
ഇത്തരം ഹർജിയായിട്ട് പോകുന്നത്. അതെ, കോടതിയെ
veena vijayan അപ്പൊ തന്നെ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഈ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തത് കർണാടകത്തിലായത് കാരണം കർണാടക ഹൈക്കോടതി, അതായത് ബാംഗ്ലൂർ ഹൈക്കോടതിയെ സമീപിക്കുന്നു.
കർണാടക ഹൈക്കോടതി
രണ്ട് കോടതികളും
അവരിതല്ലേ ചോദിച്ചത്,
എന്താണ് നിങ്ങൾക്ക് അന്വേഷണമായി സഹകരിക്കുക എന്നതിന് എന്താണ് ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടാ.
പിന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിക്കലൊന്നും ഉണ്ടാവരുതെന്ന് ഇഡിയോടും പറഞ്ഞു.
അതെ
അല്ല, ഇഡി അല്ല, അന്ന് SFIയോട് പറഞ്ഞു. ഈ SFIയോട് പറഞ്ഞത് പ്രകാരം അവർ ആവശ്യപ്പെടുന്ന രേഖകൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
ഇപ്പം ഇഡിയും അതുപോലെ തന്നെ SFIOയും പറയുന്ന ആരോപിക്കുന്ന എന്താണ്? ആവശ്യപ്പെട്ട രേഖകളൊന്നും തന്നെ ഇവർ ഇരു കക്ഷികളും കൈമാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എവിടെയോ ഈ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ട് ഉള്ള രേഖകൾക്ക് രഹസ്യ സ്വഭാവമുണ്ട് എന്ന് പറയുന്നത് ഓക്കെ.
ആണ്, ഉണ്ട് എന്നാണ്, ഉണ്ട്.
പക്ഷെ രഹസ്യ സ്വഭാവം ഉണ്ടാകുമ്പോൾ പോലും ഒരു ഏജൻസി വിളിച്ച് ഇതിലെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പം അതിൽ ദുരൂഹതകളൊന്നുമില്ല, അല്ലെങ്കിൽ അനധികൃതമായി പണമൊന്നും വീണയ്ക്ക് കൈമാറിയിട്ടില്ല എങ്കിൽ അത് കൊടുക്കുന്നതിന് എന്താണ് കർത്തയ്ക്ക് ബുദ്ധിമുട്ട്?
അതെ,
അപ്പം ഇവിടെ എന്തോ വലിയ തരത്തിലുള്ള ഒരു ഇതിനപ്പുറത്തേക്ക് എന്തോ വലിയ എന്തോ ചീഞ്ഞു നാറുന്നു എന്നുള്ളത് തന്നെയാണല്ലോ വ്യക്തം.
ഇതിനപ്പുറം എന്തോ ഉണ്ട് എന്നുള്ളത് ആണ് വ്യക്തമാണ്.
ഇത് ഈ എൻക്വയറി ചിലപ്പോൾ ഇന്നത്തെ ഈ ചോദ്യം ചെയ്യലിൽ ചിലപ്പോൾ വ്യക്തമായി വരില്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് പറയണമെന്നില്ല. കാരണം അയാൾ ധനാഢ്യനായ ഒരാളാണ്, ഒരുപാട് ഇത്തരത്തിലുള്ള അഭ്യാസികളെ കണ്ടാണ്, ഒരുപാട് രാഷ്ട്രീയക്കാരുമായിട്ട് നിരന്തരമായ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്, പലതരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൈകാര്യം ചെയ്തുള്ള ശീലമുള്ള ആളാണ്.
അതെ അതെ
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ദീർഘനേരമുള്ള ചോദ്യം ചെയ്യലിൽ ചിലപ്പോൾ ഇതൊക്കെ പറയേണ്ടി വരും, അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള രണ്ടോ മൂന്നോ ദിവസങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ പറയേണ്ടി വരും,
അതെ. അല്ലെങ്കിൽ പിന്നെ അടുത്ത ചോദ്യം ചെയ്യൽ ഘട്ടം വേറെ തലത്തിലേക്ക് മാറുമല്ല, മാറും
വേറെ തലത്തിലേക്ക് മാറും. അതെ. അപ്പൊ ഈ ചോദ്യം ചെയ്യലോടുകൂടി ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പം കൊടുത്തിട്ടുണ്ടോ, പൈസ കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഇവർക്ക് അറിയേണ്ടത്. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള രേഖകൾ എന്താണ്? ഈ രണ്ട് കമ്പനികൾ, ഇപ്പൊ നമ്മുടെ AK ബാലന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്.
ഇടപാട്.
ഈ ഇടപാടിൽ സുതാര്യതയുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവർ തമ്മിലുണ്ടാക്കിയ കരാർ എവിടെ? ഇതാണ് ചോദ്യം.
അതെ
ഒരു കരാറില്ല. കരാറില്ലാത്തതുകൊണ്ടാണ് ഇത് കൊടുക്കാൻ പറ്റാത്തത്.
അതെ, അതാണ് എൻ്റെ അത്.
രേഖകൾ വേണം എന്ന് പറയുമ്പോൾ രേഖകളൊന്നും ഇല്ല.
ഇല്ല,
പിന്നെ 5 വർഷം മുന്നേ പണം കൈമാറി തുടങ്ങിയെങ്കിൽ 5 വർഷം മുന്നേയുള്ള രേഖകൾ വേണം. വെറുതെ രേഖ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെച്ചാൽ പോരാ, സിസ്റ്റത്തിൽ ഉണ്ടാവണം.
ഉണ്ടാക്കിയെടുക്കാറില്ല. അതെ, അല്ല അങ്ങനെയാണല്ലോ എല്ലാ ഇടപാടുകളും നടക്കുന്നത്.
അത് ഹാജരാക്കാൻ പറ്റുന്നില്ല.
ഏത് ബിസിനസ് ഡീലിലും അങ്ങനെയല്ലേ ഉണ്ടാകുന്നത്.
എല്ലാ ഇടപാടുകളും അങ്ങനെയാണ്. അതെ അതെ അതെ. അപ്പം
ഇതൊരു രേഖയുമില്ലാതെ മറ്റെന്തോ ബന്ധമൊക്കെ പറഞ്ഞിട്ട് പൈസ കൊടുക്കാണ്.
അതെ. പിന്നെ ഈ വീണയ്ക്ക് വേണ്ടിയിട്ട് ഹാജരായ CPM നേതാക്കന്മാർ യഥാർത്ഥത്തിൽ ഈ സമയത്ത് എന്തുത്തരം പറയൂ എന്നുള്ളത് വലിയ വിഷയമുണ്ട്. കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിക്കൽ വന്ന് നിൽക്കുന്നു.
അതെ
7 ദിവസം മാത്രമുള്ള തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് പല രീതിയിലുള്ള ആരോപണങ്ങൾ സ്വാഭാവികമായും ചാടി വരുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു വിഷയമില്ലെന്നും അതുപോലെ തന്നെ കേരള മുഖ്യമന്ത്രിയെ താറടിച്ച് കാണിക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ED നടത്തുന്ന അതേ രീതിയിലുള്ള ഒരു എൻക്വയറിയാണ് ഇവിടെ നടക്കുന്നതെന്നും ഒക്കെ പറയുന്നത്.
അതെ
പക്ഷെ ഇപ്പോഴും കേരള മുഖ്യമന്ത്രിയുടെ അടുക്ക് എത്തിയിട്ടില്ല.
അത് മാത്രല്ല, ഇപ്പോഴും കെജ്രിവാൾ അകത്താണ്.
അകത്താണ്, കെജ്രിവാൾ അകത്താണ്. മാത്രമല്ല ഇത് കേരള മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല.
അതെ
അപ്പൊ ഇന്നലെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേരള മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ വെച്ചിട്ട് ഈ ചോദ്യം വന്നപ്പോൾ അദ്ദേഹം ക്ഷുഭിതനാവുകയും അദ്ദേഹത്തിന്റെ മുഖഭാവം മാറുകയൊക്കെ ചെയ്തു.
അതെ, പെട്ടെന്ന് അങ്ങ് ക്ഷുഭിതയായി, ക്ഷുഭിതനായി.
പിന്നെ മാത്രമല്ല, ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് ഒരു ചോദിച്ചു, എന്താ വീണയെ ചോദ്യം ചെയ്താൽ ഇവിടെ എന്താണ് സംഭവിക്കുക? ED എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ കൊള്ളസംഘമാണെന്നും ഗുണ്ടകളാണെന്നും അവർ BJPക്ക് വേണ്ടിയിട്ട് അല്ലെ ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് പണം പിരിക്കുന്ന ഏജൻസിയാണെന്നാണ് ആരോപിച്ചത്.
അതെ,
അപ്പൊ എന്താണ് ഇവിടെ എന്തോ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടായേക്കുമെന്ന് CPM തന്നെ ഭയക്കുന്നു.
ഭയക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്, അത് സംശയമില്ല. ഇതിപ്പോ ഈ കർത്താവിന്റെ അടുത്ത് വരെ എത്തുമ്പോഴത്തേക്കും ആ ഭയമാണല്ലോ ഇനിയിപ്പോ മുന്നിട്ട് നിൽക്കുന്നത്.
അതെ അതെ,
അതിനിപ്പോ എപ്പോഴാണ് എന്നുള്ളത് പാർട്ടിയെ ബാധിക്കുമോ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ള വലിയ ആശങ്കകളിലാണ്, അതിന് സംശയമില്ല.
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ?
പിന്നെ ഉറപ്പായിട്ടും അത് ആ പല രീതിയിൽ ബാധിക്കും.
ഈ ആരോപണം തന്നെ ബാധിക്കും.
അത് വലിയ ആരോപണം തന്നെ ബാധിക്കും. അത് മൊത്തത്തിലുള്ള ഈ ആകപ്പാടെ ഒന്ന് കുഴഞ്ഞു മറിഞ്ഞു നിൽക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള ഒരു അറസ്റ്റ് കൂടെ ഉണ്ടായാൽ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതൊരു അഴിമതിക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
അഴിമതി രഹിതമാണ് എന്ന് ഓരോ മിനിറ്റിലും പറയുന്ന ഭരണാധികാരികളിൽ ആ പരിശുദ്ധമാണ് എന്ന് പറയുന്നിടത്ത് ആണ്.
അതന്നെ. ഈ കൈകൾ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്നെ ഈ കൈകൾ അത്ര പരിശുദ്ധമല്ലെന്നും മടിയിൽ കനമുള്ളവന് മാത്രമേ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്നുള്ള അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിലുള്ള ഈ ഒരു വാക്യമുണ്ട്.
അതെ അതെ
ഇത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ് ഇവർ ഇപ്പോൾ ഭയപ്പെടുന്നതെന്നുള്ളതാണല്ലോ വിഷയം.
അതെ അതെ അതെ, അല്ല അതിന് സംശയമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊക്കെ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു ചെറിയ ഒരു ഘട്ടം നമ്മൾ വെക്കണമെന്നില്ലെങ്കിൽ പോലും ഇതിലെന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ ഏതായാലും കേരളത്തിലെ ജനത്തിന് അവകാശമുണ്ട്, എല്ലാവർക്കും അവകാശമുണ്ട്.
എല്ലാവർക്കും അതുണ്ട്. അപ്പൊ ഇപ്പൊ ഈ മാത്യു കുഴൽനാടൻ ഈ വിഷയം ആദ്യമായി നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ അക്രമമുണ്ടായി.
അതെ അതെ അതെ
പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? പിന്നീട് നമ്മൾ കണ്ടത് എന്ന് പറയുന്നത് തൊട്ട് പിറ്റേന്നോ പിറ്റേന്ന് മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ടിന്റെ ഭൂമി അളക്കുന്നു, അദ്ദേഹത്തിന്റെ വീട് അളക്കുന്നു, എൻക്രോച്ച്മെന്റ് ഉണ്ട് എന്ന് പറയുന്നു, വീടിന്റെ മുന്നിലുള്ള സ്ഥലം കയ്യേറിയിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ, അതാണ് ഈ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയില്ലേ.
അപ്പൊ ഇത് മാത്രല്ല, ഈ എറണാകുളം ജില്ലാ സെക്രട്ടറി ഇദ്ദേഹത്തിനെതിരെ കള്ളപ്പണം വെളുപ്പിച്ചെന്നും പിന്നെ അനധികൃതമായി കുറെ പണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണം ഉന്നയിക്കുന്നു.
അതെ അതെ അതെ
അദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുന്നു. പിന്നെ AK ബാലൻ ഇദ്ദേഹത്തെ രാഷ്ട്രീയം അവസാനിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് വെല്ലുവിളിക്കുന്നു. ഇങ്ങനെയുള്ള കുറെ വിഷയങ്ങളുണ്ടായി. അപ്പൊ ആ സമയത്തൊക്കെ ഉന്നയിക്കപ്പെട്ടിരുന്ന ആരോപണം എന്താണ്? ഇദ്ദേഹം കരിമണൽ കർത്തയിൽ നിന്നും മേടിച്ച പണത്തിന് നികുതി അടച്ചിട്ടില്ല എന്നാണ് ആരോപണമെന്നും നികുതി കൃത്യമായി അടച്ചിട്ടുണ്ട് എന്നാണ് CPM നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, കുഴൽനാടൻ.
EP Jayarajan എന്താ പറഞ്ഞത്? ഒരു പാവപ്പെട്ട പെൺകുട്ടി ഒരു ചെറിയ കമ്പനി തുടങ്ങി അവരൊരു ബിസിനസ് നടത്തി ജീവിക്കുന്നതിന് ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ ആ പെൺകുട്ടിയെ നിരന്തരമായി
അതും അമ്മയുടെ പെൻഷൻ തുക കൊണ്ട്.
ചെറിയ ഒരു കമ്പനി, അമ്മയുടെ പെൻഷൻ കൊണ്ട് തുടങ്ങിയ ചെറിയ ഒരു കമ്പനിയാണ് ഇത്രയും വലിയ CMRL പോലുള്ള വലിയൊരു കമ്പനിയുമായിട്ടുണ്ടാക്കിയ ഇടപാടൊന്നും വലിയ പൈസ അവർക്ക് കിട്ടി.
അതെ അതെ,
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്രയൊക്കെ പൈസ കിട്ടും എന്ന് അറിയായിരുന്നെങ്കിൽ നമുക്കും യഥാർത്ഥത്തിൽ ഒരു കമ്പനി തുടങ്ങാമായിരുന്നു.
ഒരു ചെറിയ കമ്പനി.
ചെറിയൊരു കമ്പനി തുടങ്ങുകയും
പക്ഷെ അമ്മയ്ക്ക് ഇതില്ലായിരുന്നു, ഗവൺമെന്റ് സർവീസിലല്ലായിരുന്നു.
അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതാണ് വിഷയം. അപ്പൊ ഒരു പെൻഷൻ ഉണ്ടായിരുന്നില്ല. എനിക്ക് സംഭവിച്ചത് അതാണ്. എനിക്ക് ഞാനും എൻ്റെ അച്ഛനൊന്നും അമ്മയൊന്നും സർക്കാർ സർവീസ് അല്ല, അതുകൊണ്ട് അവർക്ക് പെൻഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആ പെൻഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റിയില്ല.
അതാ പറഞ്ഞേ.
പക്ഷേ ഇത് നമ്മൾ കാണേണ്ടത്, നമ്മളിപ്പോ ഇതൊരു തമാശയായിട്ട് പറയുമ്പോൾ പോലും കേരള രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ഒരു കേസാണ്. ഈ കേസിൽ karimanal kartha കൃത്യമായി സത്യം പറയുകയാണെങ്കിൽ വെരി ഇമ്മീഡിയറ്റ് തന്നെ ആക്ഷൻ ഉണ്ടാവും. ഇനി സത്യം പറഞ്ഞില്ലെങ്കിലും ഉടൻ തന്നെ ആക്ഷൻ ഉണ്ടാവും. ഈ എൻക്വയറി 3-4 ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മുന്നിലെത്തും. മുഖ്യമന്ത്രിയുടെ മകൾ എൻ്റെ ഒരു ധാരണ പ്രകാരം ചോദ്യം ചെയ്യലിന് ഈ 7 ദിവസത്തിനുള്ളിൽ തന്നെ വിധേയമാവേണ്ടി വരും. വലിയ രീതിയിൽ കേരള രാഷ്ട്രീയത്തിൽ ഇത് വലിയ ചർച്ചയാവുകയും ഇതൊരു ഒരു ഒരു വലിയ, അതായത് കഴിഞ്ഞ തവണ ശബരിമല എങ്ങനെ ആഞ്ഞടിച്ചോ അതുപോലെ ആഞ്ഞടിക്കാനൊരു സാധ്യതയും ഞാൻ ഇതിൽ കാണുന്നുണ്ട്.
അല്ല, സത്യത്തിന് എപ്പോഴും വില ഉണ്ടാവും, കുറച്ച് വൈകിയാണെങ്കിൽ അതിനെ സംഭവിക്കുള്ളൂ.
അതെ അതെ അതെ. പിന്നെ രാജാവ് നഗ്നനാണെന്ന് പറയാൻ ആരെങ്കിലും വേണം എന്ന് മാത്രം.
അതെ, അതിനാ കൊച്ചുകുട്ടി ജനിക്കാതിരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ അതിന് ചിലപ്പോ അത് ഇപ്പൊ ഇദ്ദേഹം ഇപ്പം മാനായും മാരീചനായും വന്നാലും കേരളത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മാനായും മാരീചനായും വന്നാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ SFI ആയിട്ടും ED ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.